നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയമല്ല കേരളം നടപ്പാക്കുന്നത്. കേരളം നടപ്പാക്കുന്നത് ബദൽ നയമാണ്. അതുകൊണ്ടാണ് ഓരോ രംഗത്തും ഇവിടെ മാറ്റങ്ങൾ വന്നത് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അടൂരിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിഫ്ബി നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. 2016-ൽ LDF അധികാരത്തിൽ വരുമ്പോൾ നാടിന് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനാണ് കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചത്. അന്ന് തോമസ് ഐസക് പറഞ്ഞു 50,000 കോടിയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുക എന്ന്. ഗവൺമെൻറ് കാലാവധി തീരുമ്പോൾ 62,000 കോടിയുടെ പദ്ധതിയാണ് നടപ്പാക്കിയത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കിഫ്ബി നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. 2016-ൽ നമ്മുടെ സംസ്ഥാനത്ത് LDF government അധികാരത്തിൽ വരുമ്പോൾ നാടിൻ്റെ മുന്നിൽ ഒരുപാട് ആവശ്യങ്ങളാണ്. നാടിൻ്റെ വികസനം ഉറപ്പാക്കണമെങ്കിൽ പണം വേണം. നമ്മുടെ ഖജനാവ് അത്ര സമ്പന്നല്ല. ബജറ്റിലൂടെ എല്ലാറ്റിനും പണം കണ്ടെത്താനാവില്ല. അതിനാണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. ഇതല്ലേ വസ്തുത. അന്ന് ധനമന്ത്രി എന്ന നിലക്ക് സഖാവ് തോമസ് ഐസക് പറഞ്ഞു, 50,000 കോടി രൂപയുടെ പദ്ധതിയാണ് ഈ കാലയളവിൽ ഏറ്റെടുക്കുക. 2021 ആ ഗവൺമെന്റ് കാലാവധി തീരുമ്പോൾ 50 അല്ല 62,000 കോടിയുടെ പദ്ധതിയാണ് ഏറ്റെടുത്തത്. ഇപ്പോ അതിനുശേഷമുള്ള കാലമെടുത്താൽ ആകെ 80,000 കോടിയിലധികമായി. എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങളല്ലേ കാണാൻ കഴിയുക. സ്കൂളും ആശുപത്രിയും നാടിൻ്റെ വിവിധ വികസന പ്രതീകങ്ങളും എല്ലാം കിടക്കുകയല്ലേ, എല്ലാ മണ്ഡലത്തിലും കിടക്കുകയല്ലേ. ഏതെങ്കിലും പക്ഷപാതിത്വം ഉണ്ടായോ? എന്താ അങ്ങനെ വന്നപ്പോ വല്ലാത്ത വിഷമം. നാട് പുരോഗതി പ്രാപിക്കുന്നു, മാറ്റമുണ്ടാകുന്നു, നാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നു, നാട് അധോഗതിയിലേക്ക് പോകണമെന്നാണ് ഇവരുടെ മനസ്സ്. അതുകൊണ്ടാണ് അവർ കിഫ്ബിയെ തള്ളിപ്പറഞ്ഞത്. കിഫ്ബിക്കെതിരെ ഇനി പറയാൻ എന്തെങ്കിലും ബാക്കി വെച്ചോ അവര്? ED വന്നപ്പോ ഇവരുടെ ആദ്യത്തെ വർത്തമാനം, ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താ വൈകിയത് എന്നാണ്. ഇപ്പോ സഖാവ് ഐസക്കിനെതിരെ നോട്ടീസ് വരുമ്പോ എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? കേരളത്തെ ഈ രീതിയിലാക്കി തീർത്തതിന്റെ പ്രധാന ഉത്തരവാദി ഐസക്കാണ്. പോസിറ്റീവായിട്ടല്ല കേട്ടോ, കേരളത്തെ തകർത്തതിന്റെ ഉത്തരവാദി എന്നാ പറഞ്ഞത്. എന്നാ കേരളം അത് അംഗീകരിക്കോ? നാട് അംഗീകരിക്കോ?
ആ കാലം പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിതരായി എന്ന കണക്ക് അവതരിപ്പിച്ചു. 40,000-ത്തോളം കുടുംബം. അത് കാണിക്കുന്നത് എന്താ? അടുത്ത വർഷമാകുമ്പോൾ ഏറെക്കുറെ എല്ലാ കുടുംബവും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിതരാകും. ഒരു സംശയമില്ല, 2025 നവംബർ 1-ന് ഒരു കുടുംബവും പരമദരിദ്രാവസ്ഥയിലില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറും. ഇങ്ങനെ അവകാശപ്പെടാൻ ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയുമോ? പോട്ടെ, ഞങ്ങൾ ഇത്തരമൊരു കാര്യം നടപ്പാക്കുമെന്ന് പറയാൻ എത്ര സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ കഴിയും? അവിടെയാണ് നയത്തിന്റെ പ്രശ്നം. നമുക്ക് കഴിഞ്ഞത് ഈ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന സാമ്പത്തിക നയമല്ല ഇവിടെ നടപ്പാക്കുന്നത്, ബദൽ നയമാണ്. ഇടതുപക്ഷത്തിൻ്റെതും LDFന്റെതും ബദൽ നയമാണ്. അതുകൊണ്ടാണ് ഓരോ രംഗത്തും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നത്.